വോട്ടർ പട്ടിക ക്രമക്കേടിൽ വെട്ടിലായ തൃശൂരിൽ കെ സുരേന്ദ്രനെ ഇറക്കി പ്രവർത്തനം ശക്തമാക്കാനൊരുങ്ങി ബിജെപി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ തൃശൂരിൽ മത്സരിച്ചേക്കും. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കാൻ സാധ്യത.
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അതൃപ്തി ബിജെപിയിൽ പുകയുന്നതിനിടെയാണ് തൃശൂരിലെ വോട്ട് ക്രമക്കേട് പുറത്തു വന്നത്. പ്രതിരോധം എന്ന നിലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥിയെ വളരെ മുമ്പേ നിശ്ചയിച്ച് പ്രവർത്തനം കാര്യക്ഷമമാക്കാനാണ് ബിജെപി തീരുമാനം. ഈ ചർച്ചയാണ് കെ സുരേന്ദ്രൻ എന്ന പേരിലേക്ക് എത്തിയത്. തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള സന്നദ്ധത സുരേന്ദ്രൻ നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. കേരളത്തിൽ ബിജെപി ആദ്യമായി അക്കൗണ്ട് തുറന്ന നിയമമണ്ഡലം തിരിച്ചുപിടിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഇറങ്ങും. കഴക്കൂട്ടത്ത് വി മുരളീധരനും കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസും തിരുവനന്തപുരം മണ്ഡലത്തിൽ വി വി രാജേഷും സ്ഥാനാർത്ഥികളാകും. ശോഭാ സുരേന്ദ്രനായി പരിഗണിക്കുന്നത് പുതുക്കാട്, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളാണ്. തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന വട്ടിയൂർക്കാവിൽ പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിക്കുന്നതും പരിഗണനയിലുണ്ട്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ ആറന്മുളയിലായിരിക്കും മത്സരിക്കാൻ സാധ്യത. ഗവർണർ സ്ഥാനമൊഴിഞ്ഞെത്തിയ പി എസ് ശ്രീധരൻപിള്ളയെ ചെങ്ങന്നൂരിൽ മത്സരിപ്പിക്കുന്നതും പരിഗണിക്കുന്നുണ്ട്. ഷോൺ ജോർജ്, പി സി ജോർജ് എന്നിവരും സ്ഥാനാർത്ഥികളാകും.